തുണിക്കടയിൽ തീപിടുത്തത്തിൽ ലക്ഷങ്ങളുടെ നഷ്ടം. പാലാ ജനറൽ ആശുപത്രി ജംഗ്ഷന് സമീപം പാലാ നഗരസഭ ഷോപ്പിംഗ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന ഡെനിങ് റിപ്പബ്ലിക് എന്ന വ്യാപാര സ്ഥാപനത്തിലാണ് തീപിടുത്തം ഉണ്ടായത്. ശനിയാഴ്ച രാവിലെ 7 മണിയോടെയായിരുന്നു സംഭവം. പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ഇതുവഴി കടന്നുപോയവർ ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയായിരുന്നു. കടയുടെ ഷട്ടർ തകർത്താണ് ഫയർഫോഴ്സ് കടയ്ക്കുള്ളിൽ കയറിയത്. കടയിലെ AC, അലമാരി തുടങ്ങിയവയെല്ലാം കത്തിനശിച്ചു.
അത് രാവിലെ 7 മണിയോടുകൂടി നമ്മുടെ കൗൺസിലർ കാണുന്നത് ഇത് ആദ്യം മേളിലോട്ട് പുക പോകുന്നത്. പോകുന്നത് കണ്ടു കഴിയുമ്പോഴത്തേക്ക് കൗൺസിലർ മറ്റേ ഫയർഫോഴ്സിനെ വിളിച്ചു. ഇവിടുത്തെ നഗരസഭയിലെ ആൾക്കാരുണ്ടായിരുന്നു. ബാക്കി വന്ന നാട്ടുകാരെല്ലാം കൂടി മൊത്തം പൂട്ട് പൊട്ടിച്ചു. ഇവിടുന്ന് പൊട്ടിച്ച് മേളിൽ ആദ്യം കയറി നോക്കി. മേളിൽ കയറി നോക്കിയപ്പോഴത്തേക്ക് പൊട്ടിക്കാൻ പറ്റില്ല. അതിനകത്ത് വന്ന് നേരെ ഷട്ടറെല്ലാം പൊട്ടിച്ച് അവർ നേരെ അകത്ത് കയറി അവരിതെല്ലാം മറ്റേ മൊത്തം തീ അണയ്ക്കാം. തീ അണയ്ക്കുമ്പോഴത്തേക്ക് അകത്തോട്ട് കയറാൻ പറ്റുന്നില്ല, അത് മുഴുവനും പുകയായിരുന്നു. അകത്തെ AC എല്ലാം മൊത്തവും ഉരുകി ഒലിച്ചെല്ലാം പോയി. മറ്റകത്തെ കബോർഡ്, പിന്നെ ആ സ്ഥലത്തിരിക്കുന്ന മൊത്തം തുണികളെല്ലാം, 3 റാക്കിലെ തുണികൾ എല്ലാം പോയി. കൗണ്ടറിൻ്റെ താഴെ ഇരുന്ന മറ്റേ സോഫ എല്ലാം കത്തി എല്ലാം പോയി. ഏകദേശം ഒരു ലക്ഷങ്ങളുടെ ഇതുണ്ട്, നാശനഷ്ടമുണ്ട്.
പാലായിൽ നിന്ന് ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കുകയായിരുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമായതെന്ന് പറയുന്നു. തീപിടിച്ച വിവരമറിഞ്ഞ് നഗരസഭാ ചെയർമാൻ ഷാജു തുരുത്തൻ, കൗൺസിലർമാരായ VC Prince, Savio Kavukattu തുടങ്ങിയവർ സ്ഥലത്തെത്തി. News bureau, Pala.